നമസ്കാരം, malayalammedia.live സ്വാഗതം. അണികളെ കയ്യിലെടുക്കാൻ നേതാക്കൾ വാവിട്ട വാക്കുകൾ പറയുന്നത് മിക്ക രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രധാന പ്രശ്നമായി നിൽക്കുന്ന കാര്യമാണ്. അത്തരത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan ചില പ്രയോഗങ്ങൾ കൊണ്ട് പാർട്ടിക്ക് നിരന്തരം തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുമുണ്ട്. കാരണം NK പ്രേമചന്ദ്രനെ പരനാറി എന്ന് അധിക്ഷേപിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിന് ശേഷം കൊല്ലത്ത് ലോക്സഭയിൽ നിലം തൊടാൻ പോലും CPM-ന് സാധിച്ചിരുന്നില്ല. അതേസമയം നികൃഷ്ടജീവി എന്ന പരാമർശവും CPM-നുണ്ടാക്കിയ ഡാമേജും ചെറുതായിരുന്നില്ല. എന്നാൽ വൈകിയ വേളയിലെങ്കിലും ഇപ്പോൾ CPM-ലെ താഴെത്തട്ടിലുള്ള അണികൾക്ക് ഇത്തരം പ്രയോഗങ്ങൾ ഉണ്ടാക്കുന്ന ഡാമേജിനെ കുറിച്ച് ബോധ്യം വന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അതിനാൽ തന്നെ പൊതുയോഗങ്ങളിൽ നേതാക്കൾ സഭ്യമായ ഭാഷ ഉപയോഗിച്ചില്ലെങ്കിൽ തിരിച്ചടിയാകുമെന്നാണ് ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉയരുന്ന വിമർശനം. നേതാക്കൾ ഉൾപ്പെടെ പലപ്പോഴും അതിരുവിട്ട പദപ്രയോഗങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം കൊടുമൺ മേഖലയിൽ നടന്ന ബ്രാഞ്ച് യോഗങ്ങളിൽ വിമർശനമുണ്ടായത്. വിവാദ വിഷയങ്ങളിൽ സംസാരിക്കുമ്പോൾ ഭരണകക്ഷി എന്ന നിലയിൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന അഭിപ്രായവും യോഗങ്ങളിലുണ്ടായി. ഏഴംകുളം കൈപ്പട്ടൂർ റോഡിന്റെ ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധ പരിപാടികൾ നടത്തിയിരുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ വിളിച്ച യോഗത്തിൽ CPM area secretary ഉൾപ്പെടെ മോശം പരാമർശങ്ങൾ നടത്തിയെന്ന വിമർശനമുണ്ടായി. രാഷ്ട്രീയമായി എതിർചേരിയിൽ നിൽക്കുന്നവരുടെ കുടുംബാംഗങ്ങളെ വരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് വിശേഷിപ്പിച്ചെന്നും വിമർശനമുണ്ട്. അതിനാൽ തന്നെ പ്രസംഗം കേട്ടു നിൽക്കുന്ന പ്രവർത്തകരെ രസിപ്പിക്കാൻ വേണ്ടി ഏത് രീതിയിലുമുള്ള ഭാഷാ പ്രയോഗങ്ങൾ നടത്തുന്നത് പാർട്ടിയുടെ നിലവാരമില്ലായ്മ വിളിച്ചോതുമെന്ന അഭിപ്രായമാണ് പൊതുവെ സമ്മേളനങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. മേൽക്കമ്മിറ്റികളിൽ നിന്ന് സംഘടനാ ജോലികൾ താഴെത്തട്ടിലെ പ്രവർത്തകരിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന പ്രവണതയുണ്ടെന്നും തുടർച്ചയായി പിരിവിനായി ചെല്ലുമ്പോൾ ജനം പാർട്ടിയോട് അകലുകയാണ് ഉണ്ടാവുകയെന്നും ചില യോഗങ്ങളിൽ പ്രവർത്തകർ അഭിപ്രായപ്പെട്ടു. എന്തായാലും കുഴിയിൽ നിന്ന് പടുകുഴിയിലേക്ക് ഇപ്പോൾ CPM party നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് അണികൾക്ക് പോലും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. തുടർഭരണം കിട്ടിയ ജനങ്ങൾ കാരണഭൂതന്റെ ഭരണത്തിൽ നട്ടം തിരിയുകയാണ്. അതിനാൽ തന്നെ അടുത്ത തിരഞ്ഞെടുപ്പിൽ വിജയിക്കുമോ എന്ന സംശയം അണികൾക്കിടയിൽ പോലും ഉണ്ടായിക്കഴിഞ്ഞു. കാരണം കേരളത്തിൽ ഭരണമുണ്ടായിട്ടും കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ തോൽവി CPM-ന് നൽകുന്നത് ഒരു മുന്നറിയിപ്പാണ്. ജനങ്ങൾക്ക് ജയിപ്പിക്കാനും അറിയാം, ഭരണം നന്നല്ലെങ്കിൽ വലിച്ച് താഴെയിടാനും അറിയാമെന്ന പാഠം. അതിനാൽ തന്നെ 18-ാമത്തെ അടവുമായി നീങ്ങുകയാണ് CPM.